ഞെട്ടിപ്പോയി മനുഷ്യൻ.
ഏയ് baby, wait, wait, wait. ചേച്ചി അവനെ പിടിച്ചോ. ഏയ് ചേച്ചി പിടിക്ക് ചേച്ചി.
നിന്നിട്ടിടാൻ പാടുള്ളൂ, ഇങ്ങടാൻ പാടില്ല. നിന്നിട്ട് അങ്ങോട്ടിടാൻ പാടില്ല.
അവിടെ ഇരുത്തിക്ക അവനെ.
കാല് വെള്ളത്തിൽ ഇട്ടിരിക്കായിരുന്നല്ലേ?
ചെരുപ്പ് പോവും, ചെരുപ്പ് പോവും. കുട്ടിക്കാല ഓർമ്മകൾ അയവെട്ടുകയാണ് ഞങ്ങള്. ആരൊക്കെ വന്നിട്ടുണ്ടോ? ഹായ് ഹായ്, ലൈവിലോട്ട് welcome.
ഹായ്.
ഞങ്ങൾ ചിറ്റേച്ചിറ തോട്ടിലെ ലാസ്റ്റ് ലൈവാട്ടാ. ഏഞ്ചലിന്റെ ക്ലാസ് തുടങ്ങുവായി. അപ്പൊ ഇനിയിപ്പം നാളെ മുതൽ പ്രോപ്പർ ക്ലാസ്സിന് പോവും. ബേബിക്ക് ഓൾറെഡി ക്ലാസ് തുടങ്ങി കഴിഞ്ഞു. അപ്പം ചിറ്റേച്ചിറ തോടും ലൈവുകളൊക്കെ ഇനി ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ ചിറ്റേച്ചിറ തോടിന്റെ ലാസ്റ്റ് ലൈവാണ് കേട്ടോ ഇത്. തോട് നല്ല രീതിക്ക് വെള്ളം പൊന്തി കഴിഞ്ഞു. റിന്റു ആന്റണി, റിന്റു ചേച്ചിയാണ് വന്നിരിക്കുന്നത്. ചിറ്റേച്ചിറ തോടിന്റെ ലാസ്റ്റ് ലൈവാണ് ചേച്ചി. ഏഞ്ചൽ നാളെ ക്ലാസ് തുടങ്ങി. ഏഞ്ചൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ക്ലാസ്സിൽ പോയി തുടങ്ങി കഴിഞ്ഞാൽ നിനക്ക് വിഷമമുണ്ടോ? വിഷമില്ല അത്ര. അപ്പൊ വിഷമം വേണ്ട, പഠിക്കട്ടെ പഠിക്കട്ടെ പിള്ളേർ. നോവലിസ്റ്റ് എന്നുണ്ടല്ലോ. ഹായ് മുത്തുമണി പോവുകയാണ്. പോവുകയല്ല, നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അവിടെ ഇരിക്കേ നോവലിസ്റ്റ്, അവിടെ ഇരിക്കും. ഞാൻ പറയുമായിരുന്നു ചിറ്റേച്ചിറ തോടിന്റെ ലാസ്റ്റ് ലൈവാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്ക് രണ്ടുപേർക്കും ക്ലാസ് തുടങ്ങി. അപ്പൊ എന്തായാലും ഇനിയിപ്പം തോടും ആറും ഒക്കെ നിർത്തി ഇനി പഠിത്തത്തിലോട്ട് പോവല്ലേ. നമ്മൾ നമ്മുടെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളിലേക്ക് പോകുന്നു.
എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് വരാം.
ഇടയ്ക്കൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും തോടിന്റെ അവിടെ ഒന്നും ലൈവ് ഉണ്ടാവില്ല. അല്ലാണ്ട് വീട്ടിലുള്ള ചെറിയ ചെറിയ ലൈവുകളൊക്കെ ഉണ്ടാവും.
ആ, ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ ഇല്ലേ?
അല്ല, ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ ഇല്ലേ എന്നല്ലേ? അവിടെ റേ ചേച്ചിയും കൊച്ചും കൂടി ബോട്ട് ഉണ്ടാക്കുക, പേപ്പർ ബോട്ട് ഉണ്ടാക്കുവാണ്.
അപ്പൊ ഞാനിവിടെ എന്ത് കാണുന്നു?
ആ
ഞാനിവിടെ പേപ്പർ ബോട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് മമ്മി ഇത്ര നേരമായിട്ട് കണ്ടില്ല.
ആ അവളും പേപ്പർ ബോട്ട് ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാണിച്ചേ. പഴയ കാര്യങ്ങൾ കണ്ട, കുഞ്ഞിലേക്ക് ഉണ്ടല്ലോ, മഴ പെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചാല് കീറി ചാല് വരുമ്പോഴത്തേക്ക് ചാലി കൂടി ഒഴുക്കുമായിരുന്നു. ഇത് ഒഴുക്കുന്നത് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, ഭയങ്കര സ്പീഡാ. അവിടുന്ന് ഇടാം അല്ലേ? അവിടുന്ന് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി കാണാൻ പറ്റും. അപ്പൊ എല്ലാരും, ഞാൻ വിചാരിച്ചു നിങ്ങൾ ലൈവ് നിർത്തുന്നു. ലൈവ് നിർത്തുന്നല്ല പറഞ്ഞേ, ചിറ്റേച്ചിറ തോടിന്റെ അവിടുത്തെ ലൈവ് നിർത്തുവാണ്. അപ്പൊ ആ പേപ്പർ ബോട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലൈക്ക് റിന്റു ആന്റണി ഞാൻ തോന്നുന്നു. Thank you, thank you.
നോവലിസ്റ്റ് ചായ കുടിച്ചോ? നൈറ്റ് ലൈവ് ചെയ്യാൻ ഭയങ്കര മടിയാന്നേ. നമ്മൾ ഡേ ടൈം ചെയ്തിട്ട് വന്ന നെഗറ്റീവ് കമന്റ്സ് ചിലത് വരും. അപ്പൊ പിന്നെ ഇന്നലെ വന്നായിരുന്നു.
ഇന്നലെ വന്നു.
അപ്പൊ അതുകൊണ്ട് നൈറ്റ് ചെയ്യാനായിട്ടൊരു മടിയാ.
ഓക്കെ,
അയ്യോ, ദേ അവിടെ രണ്ട് ടീമുകൾ കൂടിയിട്ട് ബോട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അയ്യോ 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 ഗൈസ്, നോക്ക് ഗൈസ്, ഞങ്ങള് ബോട്ട് ഉണ്ടാക്കി. സൂക്ഷിച്ചോണം, പിടിച്ചോണം. ഏ ഏ ഏ ഏ വെയിറ്റ് ചെയ്.
ഓട്ടോ
ഓട്ടമാണ്, ഭയങ്കര ഓട്ടമാണ്. ഒരു ഡാ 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 വേഗല് പിടിച്ച ഓട്ടമാണ്. ഒരു പേടിയില്ല, നല്ല ഒഴുക്കുള്ള വെള്ളം. എന്റെ ഹായും സ്നേഹം ഉണ്ടായിരിക്കും മോളു. Thank you so much novelist. ദാ നമ്മുടെ ആദ്യത്തെ രണ്ടാമത്തെ ബോട്ട് പോയി,
രണ്ടാമത്തെ ടൈറ്റാനിക് അവൻ.
രണ്ടാമത്തെ ടൈറ്റാനിക് പോയി കഴിഞ്ഞു. അങ്ങനെ പറയാതെ ഇനിയും വരണം, വരണോന്ന് ആഗ്രഹമുണ്ട് റീനേച്ചി. പക്ഷെ എന്തെടുക്കാനാ, പിള്ളേരുടെ തിരക്കായി, നമ്മൾ വീട്ടിലെ തിരക്കൊക്കെ ആവും. അപ്പൊ പിന്നെ ചിറ്റേച്ചിറത്തോട് നമ്മൾ ശരിക്കും മിസ് ചെയ്യും.
ഓർമ്മകളിൽ മാത്രം.
ഓർമ്മകളിൽ മാത്രം ചിറ്റേച്ചിറ. 5 പേര് വന്നിട്ടുണ്ട്. 5 പേർക്ക് hi, welcome to our live.
Hi
പണ്ട് നമ്മുടെ ലൈവ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും, ഇത് നമ്മളുടെ സ്ഥിരം സ്പോട്ടായിരുന്നു. അവധിയുള്ള സമയത്തൊക്കെ നമ്മളിവിടെ വന്നിട്ട് ഇങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ ഇരിക്കുന്ന ഒരു സംഭവമൊക്കെ. അതൊക്കെ ശരിക്കും മിസ് ചെയ്യും. എന്താ ചെയ്യാ. ചേച്ചി, ചേച്ചി ഒരു ഹായ് പറഞ്ഞേ.
hi hi.
നമ്മുടെ ചിറ്റേച്ചിറ തോടിന്റെ ലാസ്റ്റ് ലൈവാണ്. ചിറ്റേച്ചിറ തോട്ടിലെ ലാസ്റ്റ് ലൈവ്.
ഇനി അങ്ങനെ നമ്മൾ ഇടയ്ക്കെങ്ങാനും വന്നാലോ?
ചിലപ്പം വരുമായിരിക്കാം കേട്ടോ, ഒരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. ചിലപ്പോ വരാം, ചിലപ്പോ വരാതിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇനിയിപ്പം ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അങ്ങനെ കിട്ടിയാൽ തന്നെ ഇവര് പഠിത്തത്തിലും കാര്യങ്ങളിലേക്കൊക്കെ പോകത്തില്ലേ, +1 ആയില്ലേ.
1 minute, 1 minute.
Ray ചേച്ചിക്ക് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട് നോവലിസ്റ്റ്. നോവലിസ്റ്റ് ഒരു ഹായ് റേ ചേച്ചിക്ക് പറഞ്ഞിട്ടുണ്ട്.
Hi hi hi.
അവനെ പിടിച്ചോണം. നമ്മള് ഡെയിലി ഉള്ള എന്തെങ്കിലുമൊക്കെ ലൈവ് വരും കേട്ടോ. ലൈവ് ഫുള്ളായിട്ട് നിർത്താന്നല്ല പറഞ്ഞേ. എന്തായാലും പിള്ളേരെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും റെസിപ്പി വീഡിയോ ആയിട്ടൊക്കെ വരും.
ഉണ്ടോ?
ഹോം ടൂർ ചെയ്യാ അങ്ങനെയല്ല, വീടിൻ്റെ ആയിട്ടുള്ള എന്തെങ്കിലും ലൈവ് കാണും കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ നിർത്തുന്ന. അടുത്ത ബോട്ട് എടുക്കാൻ പോവാണ്. ആ അവിടുന്ന് അങ്ങേ അറ്റത്തുനിന്ന് കേട്ടോ. അവനത് പിടിച്ചോണേ, പിടിച്ചോണേ, പിടിച്ചോണേ.
ആ,
അവന് ഞാൻ പറഞ്ഞ പയ്യിട്ടാ മതി, പയ്യിട്ടാ മതി. എടാ പയ്യ ഇടടാ, വിടടാ കുഞ്ഞാ.
മമ്മിയും വിട്ടു.
വേണ്ട, നീ അവിടെ പോയിട്. മമ്മിയുടെ ലൈവ് ഇടാ.
എവിടെയാ?
അവിടെ ബേബി ഇരിക്കുന്നിടത്ത് നിന്ന്. ശരി, കണ്ടോ പണ്ടത്തെ ഓർമ്മകൾ കണ്ടോ ഗൈസ്? പേപ്പർ ബോട്ടുകൾ പോകുന്നു. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങൾ ഇങ്ങനെ മഴ പെയ്യുമ്പോഴത്തേക്ക് അവിടെ കൊണ്ട് ഒഴുക്കിയാലേ കാര്യമുള്ളൂ കേട്ടോ. ഞങ്ങളുടെ പഴയ കാലമൊക്കെ ഓർമ്മ വരുന്നേ. ഓർമ്മകൾ ഓർമ്മകൾ. എത്ര തേങ്ങ കിട്ടിയെന്നോ? തേങ്ങയ്ക്ക് എന്തോരം കിട്ടിയ? 10-30 തേങ്ങയ്ക്ക് മേളിൽ കിട്ടി 2 ദിവസമായിട്ട്. 30 തേങ്ങ കിട്ടി. ഇതാ ഇന്നിതാ ലാസ്റ്റ് ലൈവിൽ നമ്മൾ കുറെ കളിവഞ്ചികൾ ഒഴുക്കി കളിക്കുകയാണ്. എന്റെ കുഞ്ഞിലത്തെ കാര്യം കാലാട്ടോ ഓർമ്മ വരുന്നേ. ഇങ്ങനെ പണ്ട് മഴ വരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ഇങ്ങനെ ബുക്കിലെ പേപ്പറുകൾ കീറിയിട്ട് ബോട്ടുകൾ ഒഴുക്കിയിട്ടിട്ടുണ്ട്. അന്നൊക്കെ എന്തോ ഓരോ അടി കിട്ടിയിട്ടുണ്ടെന്നറിയോ വീട്ടിൽ നിന്ന്? ബുക്കിലെ പേപ്പർ കീറിയിട്ട് ബോട്ട് ഉണ്ടാക്കുന്നതിന്. എഴുതിയ നോട്ടിലെ ബുക്കിലെ പേപ്പറൊക്കെ എടുത്തിട്ടാ വഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ. അതാ ടൈറ്റാനിക്, ടൈറ്റാനിക് ഇപ്പൊ മൂള. അയ്യോ ചുഴിപ്പെട്ട്, ചുഴിയില് വിട്ട്, ചുഴിയില് വിട്ട്. അയ്യോടാ ചുഴിയില് പെട്ട് ഗൈസ്, ബോട്ട് ചുഴിയില് പെട്ടുന്നു ഗൈസ്. നല്ല ഒഴുക്കാണല്ലോ. ഇനി ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കിയിട്ടില്ലേ? ആ നമ്മുടെ നാട്ടിൻപുറമൊക്കെ അല്ലേലും ഭയങ്കര രസമല്ലേ നോവലിസ്റ്റ്. എന്താ പറയാ, ടൗണിലൊന്നും കിട്ടാത്ത എന്തൊക്കെയോ ഇല്ലേ നാട്ടിൻപുറങ്ങളില്. എന്നെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും ഒരു നാട്ടിൻപുറം അവിടെയൊക്കെ വലിയ ചാൽത്തോടുണ്ട്, നല്ല രസമല്ലേ നമുക്ക് ഇങ്ങനെ നാട്ടിൻപുറങ്ങളിൽ ജീവിക്കുന്ന ആ ഒരു സുഖം വേറൊരിടത്തുനിന്നും കിട്ടില്ല കേട്ടോ. ഇതൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരു സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞങ്ങള് ഓർത്ത് എന്നാ പിന്നെ ലൈവിൽ വന്നിട്ട് ചിറ്റച്ചിറ തോടിനി ഉണ്ടാവില്ല മക്കളെ എന്ന് പറയാൻ വേണ്ടിട്ട് വന്നായിരുന്നു. മൊത്തത്തിൽ 4 പേരേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു എല്ലാരും ദേ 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 ഒരു ബോട്ട് വരുന്നുണ്ടേ. ബോട്ടല്ല, ചെറിയ പേപ്പർ വഞ്ചി കണ്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ.
ഞങ്ങളുടെ ബോട്ട് പോയി, ഞങ്ങളുടെ ബോട്ട് പോയി, ഞങ്ങളുടെ
എല്ലാരും ചായയൊക്കെ കുടിച്ചു. ഇന്നും ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടാ, ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ.
ഒരേ ഒരു
ഏയ് ഇല്ല ഇല്ല, വേനൽക്കാലത്ത് ഇങ്ങനെ ചെറിയൊരു കുഞ്ഞി ഒഴുക്കുണ്ടാവും, കുഞ്ഞി ഒഴുക്കുണ്ടാവുള്ളൂ. ഇതുപോലെ വെള്ളം വരത്തില്ല. ഇപ്പൊ ഭയങ്കര വലിയ വെള്ളല്ലേ. ദേ ഒരു വലിയ ഞണ്ട് കയറിയിരിക്കുന്ന നോക്ക് ചേച്ചി, എന്നാ വലിയ ഞണ്ടാ. ദേ ഗൈസ് ഒരു ഞണ്ട്. അതിൽ അവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല. അമ്പോ ഇതാ ഭയങ്കര ഒരു കൂറ്റൻ ഞണ്ട് കയറിയിരിക്കുന്നു. കാണാൻ പറ്റുണ്ടോ? കണ്ടോ എന്നാ ഭയങ്കരം ഭയങ്കര ഒരു ഞണ്ട് കയറിയിരിക്കുന്നത്. ഇതാ മീനുകൾ ചാടുന്നുണ്ടോ ഗൈസ്? മീൻ എതിരെ ചാടുവാണ്, വെള്ളത്തിനെതിരെ മീൻ ചാടുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. വലയെല്ലാം വിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. മീൻ ചാടുന്നുണ്ട്, മീൻ ചാടുന്നുണ്ട്,
എവിടെയാ?
മീൻ ചാടുന്നുണ്ടായിരുന്നു അവിടെ. ആ ഭാഗത്തായിട്ട് മീൻ ചാടുന്നുണ്ടായിരുന്നു. അപ്പുറത്തൂടി പോയി പിടിക്കുകയാണെങ്കിൽ അപ്പുറത്തൂടി പോയിട്ട് പിടിക്കാണ്.
അവിടെ മുള്ളു വരികയല്ലേ?
ആ മുള്ളുവേലിയുടെ അവിടെ നിന്ന് ഇങ്ങനെ വെച്ച് പിടിക്കാം. ഇവിടുന്ന് കിട്ടത്തില്ല എന്തായാലും. കണ്ടോ കുത്തൊഴുക്കുവാണേ, നല്ല കുത്തൊഴുക്കാ. അയ്യോ ദേ പാമ്പ്, ദേ പാമ്പ് കണ്ടോ, ദേ പാമ്പ് കണ്ടോ, പാമ്പിരിക്കുന്നുണ്ടോ? ഉള്ളിലോട്ട് പോയി കണ്ടോ, കണ്ടോ കൽക്കെട്ടിന്റെ ഉള്ളിലൊക്കെ പാമ്പുണ്ട് ഗൈസ്.
അവിടെ വാ, മറ്റാ ചേട്ടൻ വന്ന് ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി.
കണ്ടോ കണ്ടോ കണ്ടോ, അതേ പാമ്പിരിക്കുന്നുണ്ടോ?
എവിടെ?
ദേ പാമ്പ് കണ്ടോ, പാമ്പ് തല പുറത്തോട്ടിടുന്നുണ്ടോ?
ആ ആ ആ
അത് എനിക്കറിയില്ല,
മറ്റേ പാമ്പല്ലേ ഇത്? പത്തിയുള്ളയാണോ?
പത്തിയുള്ളതാണോന്ന് അറിയത്തില്ല. ദേ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? പാമ്പിനെ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ പാമ്പിനെ കണ്ടോ? പാമ്പ് മീനെ പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? പാമ്പ് കണ്ടോ? പാമ്പിനെ കണ്ടോ?
എവിടെ?
കണ്ടോ പാമ്പിനെ കണ്ടോ? അത് മഞ്ഞച്ചേരയാണെന്ന് തോന്നുന്നല്ലേ?
വിളിക്കാം.
തല പുറത്തിരിക്കുന്നുണ്ടോ പാമ്പിന്റെ?
കണ്ടാ? ആ നീർക്കൊലിയാ.
നീർക്കോലിയാ, നീർക്കോലിയാ.
ആ
ഞണ്ടുണ്ട്, ഞണ്ട് ഇരിപ്പുണ്ട്, ഞണ്ടാശാൻ ഇരിപ്പുണ്ട്.
ചൂടെടുക്കണ്ട. അവിടെ നീർക്കൊലി
മീൻ ചാടുന്നുണ്ടായിരുന്നേ, മീനെ പിടിക്കാൻ എങ്ങാണ്ട് ഇരിക്കുവാ ആള്. കണ്ടോ പുറത്തോട്ട് തലയിട്ടിട്ട്.
നീർക്കൊലിയാ.
നീർക്കോലിയാ. ആ ഞണ്ടിനെ ഒന്ന് പിടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ. കണ്ടോ ഞണ്ടിനെ കണ്ടോ?
എന്നിട്ട് വെറുതെ കളയാനല്ല എന്നാ തണക്ക്.
ആ ജസ്റ്റ് ഒന്ന് പിടിക്കാലോ. എന്നാ വലിയ ഞണ്ടാ. ഏ?
അതിന്റെ വായിൽ വാ.
എന്റെ ബോട്ട്.
അതുണ്ടാക്കിയില്ലേ കീറിയത് വേറെ.
കേറിപ്പോയി കേറിപ്പോയി. അങ്ങനെ ഒരു പാമ്പിരിക്കുന്നു, ഒരു ഞണ്ടിരിക്കുന്നു. വാ പോ, പോയിക്കോ. ഏ എന്താ തല കറങ്ങുന്നുണ്ടാ? എന്നാ വെള്ളം ഒഴുക്കാന്ന് നോക്കിക്കേ. ഇതാണ് കേട്ടോ കഴിഞ്ഞ ദിവസം ഞങ്ങള് തേങ്ങ പിടിക്കാനായിട്ട് ഉപയോഗിച്ച യന്ത്രം. കണ്ടോ? ഇന്ന് ഞങ്ങൾക്ക് ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. കേറിപ്പോക്കോ കേറിപ്പോക്കോ. 6 പേര് വന്നിട്ടുണ്ടല്ലോ, 6 പേര് ലൈവ് വന്നിട്ടുണ്ട്. വെള്ളം കൂടി വരുന്നുണ്ട്. കേറിപ്പോ കേറിപ്പോ. ഹലോ ഹലോ, ആരാണെങ്കിലും ഹായ്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ടല്ലേ? കൊടയൊന്നും എടുക്കണ്ട. ഞങ്ങള് തേങ്ങ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ? എന്തൊക്കെയോ ഒഴുകി വരുന്നുണ്ടല്ലോ. തേങ്ങ വരാൻ
തൊണ്ട് വരണ്ട തൊണ്ട്.
ചാൻസ് ഉണ്ട് ഗൈസ്. ഇന്ന് ചിലപ്പോൾ വീണ്ടും തേങ്ങ വരാൻ ചാൻസ് ഉണ്ട്.
കാല് വെള്ളത്തിലിട്ടിരിക്ക.
വേണ്ട വേണ്ട വേണ്ട, കാലങ്ങാനം ഒഴുകിപ്പോ.
നല്ല ഒഴുക്കവിടെ.
നീ പ്രതീക്ഷിക്കുന്ന ഒരു നീ ഇതല്ല കേട്ടോ, ഒഴുക്കല്ല.
ചെരുപ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ? പോയാലോ?
വേണ്ട, ഞങ്ങള്
അവര് പറഞ്ഞ കാല് വെള്ളത്തിൽ ഒരെണ്ണത്ത്. ആ, അപ്പൊ ചെരുപ്പ് കൊള്ളില്ല.
കാല് വെള്ളത്തിടണ്ട, നല്ല ഒഴുക്കുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒഴുക്കല്ല, ചിലപ്പോ അങ്ങ് ഒഴുകി പോവും. മഴ പെയ്യണു,
തേങ്ങ വരും.
തേങ്ങ വരുന്ന ചേച്ചി കുട എടുത്തോണ്ട് വരുവോ?
തേങ്ങല്ലേ നനയും. നോക്കണേ, ഡിക്കിക്കകത്തില്ലേ?
ബേബി പിടിക്കും.
ചേച്ചി, ഡിക്കിക്കകത്ത് റെയിൻകോട്ട് എല്ലാം ഇരിക്കും. ഡിക്കിയില്ലേ? ഡിക്കി വണ്ടി അതിനകത്ത് തുറക്കാൻ പറ്റും.
ചിലപ്പോ തേങ്ങ വരാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ തേങ്ങ വരും. അയ്യോ, എന്നെ തള്ളി താഴ്ത്തിടുന്നു ഗൈസ് ഈ സന്തതി.
പള്ളി ഇതൊന്നും ഇല്ല.
വേണ്ട വേണ്ട, നീ എന്തായാലും അത് ഇടാൻ നിൽക്കണ്ട. 8 പേര് വന്നിട്ടുണ്ട്. Hi hello, welcome to our live. ഞങ്ങളിതാ വീണ്ടും ചിറ്റേച്ചിറ തോട്ടിലെ ലാസ്റ്റ് ലൈവാണ്. ചിറ്റേച്ചിറ തോട്ടിലെ ഞങ്ങളുടെ ലാസ്റ്റ് ലൈവാണ് കേട്ടോ.
ആരാ
ആ ഏഞ്ചലിന് ക്ലാസ് നാളെ തൊട്ട് റെഗുലർ ക്ലാസ് തുടങ്ങുവാണ്. ബേബിക്ക് ഓൾറെഡി ക്ലാസ് തുടങ്ങി കഴിഞ്ഞു, നിങ്ങൾക്കറിയാം. സോ ഇനി
ഇവിടെ ഇരുന്ന് തേങ്ങ പറ്റില്ല. ഇവിടെ ഇരുന്ന് തേങ്ങ
അവിടെ നിന്ന് തേങ്ങ പിടിക്കുന്നതിൻ്റെ അല്ല, ഇന്ന് തേങ്ങ വരുമോന്ന് ഉറപ്പില്ല. ഒരെണ്ണം വന്നായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ തേങ്ങ പിടിക്കുന്നുണ്ടായിരുന്നു.
വരുവാ.
ഇന്ന് വന്ന സമയത്ത് നമുക്ക് ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ടതാ.
ഒരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മള് തേങ്ങ പിടിക്കാൻ ഉപയോഗിക്കുന്ന സാധനം കണ്ടോ? കാണിച്ച മോനെ, കണ്ടോ? ഇങ്ങനെ ഒരു നമ്മുടെ മാങ്ങയൊക്കെ പിടിക്കണ സാധനമില്ലേ, മാങ്ങ പറിക്കണ സാധനം.
തേങ്ങ വരുമ്പോ ഇങ്ങനെ
തേങ്ങ വരുമ്പോ നമ്മളിങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുക്കും, എന്നിട്ട് കോരി എടുക്കും. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്.
നല്ല കാറ്റും കൂടെ വന്നാ ഉറപ്പായിട്ടും.
മഴയും കാറ്റും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തേങ്ങ വരും കേട്ടോ.
ഈ ചാല് വരുന്ന വഴി ഫുള്ളിടിയാ വെച്ചാൽ തെങ്ങാണ്.
റേ ചേച്ചി സർവ്വവിധ സന്നാഹങ്ങളുമായിട്ട് വരുന്നുണ്ട്. ചാക്ക്, റെയിൻ കോട്ട്. അയ്യോ അവിടെ വെക്കണ്ട. ചാക്ക്, റെയിൻ കോട്ട്, പിന്നെന്തുവാ?
ചാക്കും.
ആ റെയിൻ കോട്ടാ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് തോട് വരുന്ന വഴി. ഇവിടുന്നാണ് നമുക്ക് തേങ്ങ ഒഴുകി വരുന്നത് കേട്ടോ. നോവലിസ്റ്റ് പോയോ? നോവലിസ്റ്റ് മാത്രമേ കമന്റ് ഇടുന്നുണ്ടായിരുന്നുള്ളൂ.
കണ്ടോ?
ചുഴിയുണ്ട്, ചുഴിയുണ്ട്. എന്നാ റെയിൻകോട്ട് ഇട്ട് വെച്ചോ, എന്നാ കോട്ടിട്ട് വെച്ചോ.
മഴ വീണ്ടും
മഴ പെയ്യുന്നതല്ല, നീ ഇട്ടോ. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇടാൻ സമയം കിട്ടത്തില്ലെന്നേ.
തേങ്ങ വരാൻ നോക്കണ്ടേ അവര്. മഴ വന്നിട്ട് പോകും.
തേങ്ങ പിടിച്ച് ഭ്രാന്തായ ഒരുത്തിയാണ്. ഇപ്പൊ തേങ്ങ കിട്ടാണ്ട കുട്ടിക്ക് സമാധാനം ഇല്ലാത്ത അവസ്ഥയായി. ഒരു തേങ്ങ കിട്ടി. Hi hi, welcome to our live. ഞങ്ങളുടെ തോട്ടിലെ ലാസ്റ്റത്തെ ലൈവാണ് ഗായ്സ്. ഇത് പൂമല ഡാം തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഷട്ടർ തുറന്നിട്ടുണ്ട്, അതാണ് ഈ വെള്ളം.
നമ്മൾ ഇന്നലെ കാണിച്ചില്ല.
ഇന്നലെ നമ്മൾ ലൈവിൽ കാണിച്ചായിരുന്നു പൂമല ഡാമിന്റെ ഷട്ടർ തുറന്ന അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം കേട്ടോ ഈ തോട്ടിൽ കൂടി വരുന്നേ. കണ്ടോ? ഇങ്ങനെ ഒഴുകി ഇങ്ങനെ അപ്പുറത്തു കൂടി പോയി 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 പൊക്കോണ്ടേയിരിക്കും. ഷട്ടർ തുറന്നിട്ടുണ്ട് പൂമല ഡാമിന്റെ. അപ്പൊ ആ ഷട്ടർ തുറന്നപ്പോൾ ഉള്ള വെള്ളമായിരുന്നു. ഒരു ഞണ്ടിനെ കണ്ടോ? നേരത്തെ വന്നവർക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ദേ ഞണ്ട്, ഞണ്ട് ദേ അണ്ട കയറി ഇരിപ്പുണ്ടോ? ഞണ്ട് കാണാവോ? ഞണ്ട്, തൊട്ട് താഴത്തൊരു പാമ്പ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. നേരത്തെ കാണിച്ചായിരുന്നു. ആ പാമ്പ് അവിടെ തന്നെ ഇരിപ്പുണ്ടെങ്കിൽ കാണിച്ചു തരാവേ. വെയിറ്റ് ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ. 8 പേര് വന്നിട്ടുണ്ട്. Welcome to our live. കാണിച്ചു തരാം. ഞണ്ടച്ചൻ പയ്യെ മൂവ് ചെയ്യുന്നുണ്ട്. പാമ്പച്ചൻ അവിടെ ഇരിപ്പുണ്ടോ എന്ന് നോക്കട്ടെ. കണ്ടോ പാമ്പ് ഇരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാവോ? പാമ്പിനെ കാണാവോ? ദാ മീനെ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിൽ പാമ്പിരിക്കുവാണ്. കണ്ടോ?
നീർക്കോലിയാണെന്നാണ് എന്റെ വിശ്വാസം. നീർക്കോലി ആവണം. ഇങ്ങനെ ഇരിപ്പുണ്ട് കണ്ടോ, നീർക്കോലിയാണെന്ന് തോന്നുന്നു. മീൻ ചാടി വരുമ്പോ പിടിക്കാം എന്നുള്ള ദുരുദ്ദേശത്തിൽ ഇരിക്കുകയാണ് ആശാൻ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കില്ല, ഇങ്ങനെയുള്ള തോടിന്റെ അടിയിലൊക്കെ കൂടി വരുമ്പോ ഇങ്ങനെയുള്ള അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടെന്നുള്ള ഓർമ്മയിൽ വേണം മഴക്കാലത്ത് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരാൻ വേണ്ടിട്ട്. ദാ ഇരിക്കുന്നു ഒരു ഞണ്ട്, മട്രാവാണ്. അപ്പുറത്തുനിന്ന് പിടിക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവനെ വെറുതെ വിട്ടേക്കാം. അല്ലെങ്കിൽ ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരെണ്ണത്തിനൊക്കെ കൊണ്ട് എന്ത് ചെയ്യാനാ. അപ്പോ അവൻ അവിടെ ഇരിപ്പുണ്ട്. തൊട്ട് താഴത്തായിട്ട് ഒരു പാമ്പ് ചേട്ടൻ ഇരിപ്പുണ്ട്, മാളത്തിൽ നിന്ന് തല പുറത്തോട്ടിട്ടിട്ട്. ഇങ്ങനെ ചെറിയ ചെറിയ നാട്ടുവിശേഷങ്ങളൊക്കെ ആട്ടോ നമ്മുടെ ലൈവ്. സാധാരണ ലൈവിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ലൈവ്. കാണുന്നവർക്കറിയാം, നമ്മളങ്ങനെ നൈറ്റ് ഒന്നും ലൈവ് വരാറില്ല. എവിടെയെങ്കിലും ഇങ്ങനെ പോയിരിക്കുമ്പോഴൊക്കെ ആ സംഭവങ്ങൾ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണം എന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താട്ടോ നമ്മൾ ലൈവ് ചെയ്യുന്നത്. നല്ല രീതിക്ക് കൂടി തുടങ്ങി കേട്ടോ, വെള്ളം ഒഴുക്ക് നല്ല രീതിക്ക് കൂടി തുടങ്ങി. അവിടെ ഒരാള് തേങ്ങ ഇപ്പം വരും ഇപ്പം വരും എന്നും പറഞ്ഞോണ്ട് ഇരിപ്പുണ്ട്. ഒരു തേങ്ങ ഇന്ന് കിട്ടിയിട്ടുള്ളൂ. പ്രതീക്ഷയ്ക്ക് ഭംഗം വന്ന് ഇരിക്കുകയാണ് ഒരാള്. കണ്ടോ, തേങ്ങ വരണമെങ്കിൽ തന്നെ ഇങ്ങനെ തോട്ടിക്കൂടി ഒഴുകിയിട്ടാ വരാറ്. അപ്പൊ ഇന്ന് നമ്മൾ ഇരുന്നിട്ടും കാര്യമുണ്ടോന്നും തോന്നില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ ലൈവ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ചിറ്റേച്ചിറ തോട്ടിലുള്ള നമ്മുടെ ലാസ്റ്റ് ലൈവാണ്. അപ്പൊ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Bye bye. Bye പറ മോളെ, ബൈ പറയും. നമ്മളിനി സാധാരണ നോർമൽ ലൈവിൽ വരും കേട്ടോ. നോർമൽ ലൈവിൽ എന്തായാലും വരും. തോടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിള്ളേർക്ക് ക്ലാസ് തുടങ്ങിയാലും ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ വന്ന എല്ലാവർക്കും thank you, thank you so much. Bye bye.